നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ധനുമാസത്തിലെ ഷഷ്ടി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് മറ്റുള്ളവരെല്ലാവരും ആറ് ദിവസം ഷഷ്ടി വ്രതം എടുക്കാൻ പറയുന്നു നമ്മളിവിടെ അങ്ങനെ പറയുന്നില്ല വ്രതം എടുക്കുന്നത് തന്നെ പട്ടിണമൊന്നും കിടക്കേണ്ട ആവശ്യമില്ല വെജിറ്റബിൾ മാത്രം കഴിക്കുക മക്കൾ നന്നാവുന്നതിന് വേണ്ടി മാതാവാണ് ഷഷ്ടിവ്രതം ആചരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക നമുക്ക് ഷഷ്ടിക്ക് പ്രാധാന്യമായിട്ട് ആറ് ദിവസം പട്ടിണി നടക്കാനല്ല പറയുന്നത് പകരം അണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപത്തിന് മുരുകൻ്റെ ആറ് ആറുപടയ വീട്ടിലെ ഏറ്റവും ഉഗ്രപ്രതാപിയായിരിക്കുന്ന അണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപം പ്രണവമലയിൽ എറണാകുളം ജില്ലയിൽ മറ്റോള താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഭഗവാൻ സദാ ആണ്ടിയായിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ നിങ്ങൾക്ക് ഭൂമി ലഭിക്കണമെന്നുണ്ടെങ്കിൽ വീട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വിദേശ ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അറിവ് നേടണമെന്നുണ്ടെങ്കിൽ ദേവസേനാധിപനായിരിക്കുന്ന ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് സഹായിട്ട് വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഷഷ്ടിയിടന്ന് അഞ്ചാം തീയതി പഞ്ചാമൃത ഹോമം നടത്താം ഒറ്റയ്ക്ക് നടത്താൻ ആറായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ അതേപോലെ തന്നെ അഭിഷേകം മുന്നൂറ്റൻപത് രൂപയ്ക്ക് വലിയ പഞ്ചാമൃതാഭിഷേകാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ അതോടൊപ്പം നാളികേരം മുട്ടറക്കൽ നൂറ് രൂപയ്ക്ക് നടത്താൻ സാധിക്കും ആയുധങ്ങളെല്ലാം ഷഷിയുടെ പകുതി പൈസക്ക് ചെയ്യാം കാവടി എടുത്ത് വെച്ചിട്ട് ഭൂമി കിട്ടിയ ആളുകളുണ്ട് കാവടി നേരിട്ട് വന്ന് ചെയ്യുമ്പോൾ സാധാരണ ദിവസം ഇരുന്നൂറ് രൂപയാണ് ഷഷ്ടിയുടെ അന്ന് നൂറ് രൂപ മതി മറ്റുള്ള ആയുധങ്ങൾക്ക് നൂറ് രൂപ ഷഷ്ടിയുടെ അന്ന് അമ്പത് രൂപ ഓൺലൈനാകുമ്പോൾ നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും പിന്നെ വേലുണ്ട് ഭഗവാന്റെ ദണ്ഡായുധ പാണിയുടെ ദണ്ടുണ്ട് അപ്പോൾ ഇതെല്ലാം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിഹാരമായിട്ട് കണക്കാക്കുക ഷഷ്ടി വിശേഷത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു അതോടൊപ്പം തന്നെ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ നിത്യവും നാളികരമുട്ടിറക്കുന്ന നൂറ് രൂപ ദേവദേവൻ മഹാദേവൻ്റെ അടുത്തും നൂറ് രൂപയ്ക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട് ധനുമാസമായതുകൊണ്ട് ഇപ്പം ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ തേടുക അല്ലാതെ ജ്യോതിഷൊക്കെ തട്ടിപ്പണിതിൻ്റെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കരുതരുത് എല്ലാവർക്കും ആവശ്യമുണ്ട് സമയത്തിനാണ് വില കൊടുക്കേണ്ടത് നൂറ് എട്ടി നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥയൊക്കെ നമുക്കിവിടെ ആകാനു പൂജയിൽ ഒടി വെട്ടി ഒഴി നിമിഷം തന്നെ മാറിയിട്ടുണ്ടാകും അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യ മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട് ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി വരിക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുത്ത് ജീവിതം നല്ല രീതിയിൽ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും അതോടൊപ്പം നിങ്ങൾ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴി പഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് ആൾക്കാരെ വാങ്ങിച്ച സമയത്ത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ജോലി ഏതാണ് ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയർ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കലാകാരികപരമായ ആളാണോ അധ്യാപകനാണോ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം ഏത് രോഗമാണ് വരാൻ സാധ്യത എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്നത് ഇരുപത്തേഴ് പേജുകളിലെ ജാതകങ്ങൾ വരുന്ന എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങൾ ഇടങ്ങുകൊണ്ടും ചെയ്തു തരുകയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല അതിന് വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മോറ്റുവര താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർ കാടുകൾ പേരമംഗലത്ത് തിരു പേരമംഗലത്തുപിൻ്റെ തിരുസേനയിലേക്ക് എത്തിപ്പെടുക ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും അതിനുവേണ്ടി നിരവധി രൂപസാക്ഷിയും വീഡിയോതോടൊപ്പം കാണിക്കുന്നുണ്ട് ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ജീവിച്ചു തീർക്കാം ഒരാളും ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിൻ്റെ സനാതനധർമ്മ സംഘം എന്നുള്ള സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ ഇല്ലാതെ ജാതി മതവർഗവർണ വ്യത്യാസം രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അങ്ങായി ചേരാം ചേർന്ന് ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു സാധിക്കും എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിയിലേക്ക് അതിലും തീർത്ഥാടനമായി കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രമംഗലത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു വിദേശവാസികളുടെ പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള മാർഗം ക്ഷേത്രം കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത് എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപ്പേരമംഗലത്ത തിരുസന്നിയിലേക്ക് പ്രണവമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം അതിന് ഇതയാണ് തൃപ്പൂണിത്തറയെന്ന് പറഞ്ഞു രണ്ടായിരത്തി തിരുവത്തൊന്നിലാണ് ആദ്യമായിട്ട് വരുന്നത് ഏലസ്വാങ്ങി ധരിക്കും പിന്നീട് പൂജയിലേക്ക് വരും പൂജ കഴിയുമ്പോൾ ഒരു വീട് വയ്ക്കാറുണ്ടായിരുന്നു വാസ്തവിക്കാൻ പറ്റി പിന്നെ ഇവിടെ നിന്ന് തന്നെ വാസ്തവം നോക്കി വേറെ വീട് വെച്ചു വിവിടുന്ന് തന്നെ പോയിട്ട് ഗണപതികോമം ഭാഗ്യസയൊക്കെ നടത്തി അപ്പോൾ വീണ്ടും ഒരു ചെറിയ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്ന പോലുള്ളൊരു തോന്നല് വന്നു അത് ഞാൻ മുൻപ് പറഞ്ഞത് ഇവിടെ ഒരിക്കൽ പൂജ കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാരമ്പര്യവാദികളുടെ ഒക്കെ പിന്നെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ സംവിധാനം ഒന്നുമില്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും പൂജാർത്ഥികൾക്ക് വീണ്ടും പൈസ കൊള്ളണം ഗുണമുണ്ടാവുന്നൊന്നും വല്ലതും നോക്കാറുണ്ടാവില്ല അപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞ ആളുകൾക്ക് അറിയാം അവരുടെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച ആ ഉയർച്ച നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത നിങ്ങളോട് വേണ്ടി വരുന്നത് നമസ്കാരം സജിതയാണ് വടുതല എടപ്പള്ളിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലും നേലസൊന്നും വാങ്ങുന്നില്ല നേരെ പൂജയിലേക്ക് വരും ആ പൂജ കഴിഞ്ഞിട്ട് ഭർത്താവിൻ ജോലിയിൽ ഉണ്ടായ കുറച്ച് തടസ്സമൊക്കെ ഉണ്ടായൊക്കെ മാറി ഡബിൾ പ്രൊമോഷൻ കിട്ടി പിന്നെ അതുകൂടാതെ മകളുടെ വിവാഹം കഴിഞ്ഞു പിന്നെ ഒരിക്കലും താഴേക്ക് പോകേണ്ടാവുന്നില്ല അപ്പോൾ വീണ്ടും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഗ്രൂപ്പുണ്ട് മുമ്പ് ആണെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കണം ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല നേരെ ഗ്രൂപ്പിലേക്ക് വരാം ഇന്ന ദിവസം കൂടെ ആഹ്വാന പൂജയുണ്ടെന്നുള്ള ലിസ്റ്റ് കാണും ആ ലിസ്റ്റ് കണ്ടുകഴിയുമ്പോൾ ധൈര്യമായിട്ട് വരാം ഇതെല്ലാം മാറ്റാം പിന്നെ പലരും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് പക്ഷേ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ആളുകളോട് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റുന്നില്ല അപ്പോൾ ഈ കൊണ്ടുവരാൻ വരുന്ന ആളുകൾ ഇപ്പോൾ ഇവരിതൊക്കെ പറയുന്നതിൻ്റെ കാരണം തന്നെ ഇത്രയും മാറ്റം സമൂഹത്തിൽ ഉണ്ടായിട്ട് പോലും ഇവർ നേരിട്ട് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരാളെ അറിയും ആ ഒരു തോന്നൽ വന്നിട്ട് ആരെങ്കിലുമൊക്കെ ജീവിതത്തിലേക്ക് അവർക്കും തിരിച്ചു പിടിക്കണം നല്ല രീതിയിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ആഗ്രഹം ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവരും കരയറിപ്പോട്ടെ എന്ന് വെച്ചിട്ടാണ് അവരൊക്കെ വീടിയെടുത്തത് അപ്പം വീണ്ടും ഒരു വീട് കൂടി അവർക്ക് വെക്കാൻ സാധിച്ചു അപ്പം ഇവിടെ പൂജ അനിപ്പുണ്ടായ നേട്ടങ്ങൾ തന്നെയാണ് പറഞ്ഞത് അപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക നമുക്ക് ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ അത് ഒരിക്കലും നശിപ്പിക്കാതിരിക്കുക ഇത്രയും വലിയ വഴി വേറെ ഇല്ലാന്ന് മനസ്സിലാക്കുക നമസ്കാരം അനിത തുളസിദാസാണ് കോട്ടയം ജില്ലയുടെ സന്നാത സംഘത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് എരുമേലിന് എരുമേലിയാണ് സ്വദേശം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഇന്ന് മധ്യപ്രദേശിലായിരുന്നു പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് പൂജ നടത്തി പൂജ നടത്തി പിന്നെ പാൽപ്പായസം അങ്ങനെ ഒരുപാട് പൂജയും കാര്യം അതുകൂടാതെ എരുമേലിലുള്ള അതുകൂടാതെ എരുമേലിലുള്ള ഒരുപാട് ആളുകളെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് കൊണ്ടു നല്ല പ്രവർത്തനങ്ങൾ കാഴ്ച വരുന്നത് കാരണം അനിത എപ്പോഴും പറയുന്നൊരു കാര്യം ജനങ്ങൾക്ക് ഈ ആത്മീയ വഴി എന്നുള്ളത് എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കാം രക്ഷപ്പെടാം കാരണം അവർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ മൂന്നാംകുട്ടികളാണ് അപ്പോൾ അവർക്കൊക്കെ നല്ല ജോലിയിലേക്ക് എത്തണം നല്ല രീതിയിൽ വിവാഹം നടക്കണോ അതുകൊണ്ട് അവരമ്മയുടെ ആഗ്രഹമാണ് അപ്പോൾ അതേപോലെ ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ടാവും അപ്പോൾ അവർക്ക് അനുഭവ വലിയൊരു മാതൃകയാണ് അപ്പോൾ എനിക്ക് പൂജ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് മകന് ജോലി കിട്ടി പിന്നെ അതുകൂടെ മധ്യപ്രദേശിലൊരു വീടുണ്ടായിരുന്നു വിൽക്കാൻ നോക്കിയിട്ട് ഒരു രീതിയിലും സാധിക്കുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഇവിടെ പൂജ സമയത്ത് മണ്ണ് കൊണ്ടുവരും അവിടെ കൊണ്ടിട്ടപ്പോൾ തന്നെ ഉടനെ വിൽക്കാൻ സാധിച്ചു മകന്റെ വിവാഹം കഴിഞ്ഞു അപ്പോൾ അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു അപ്പോൾ അതേപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലും മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നത് ധൈര്യമായിട്ട് ഇങ്ങോട്ട് എത്താം